ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ. അപ്പം ഇന്ന് നമുക്കൊരു കളർഫുൾ sale അത് തന്നെയാണ് കേട്ടോ. കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ല, കുറച്ചധികം വിങ്ക പ്ലാന്റുകളുടെ സെയിലാണ് നമുക്കിന്ന് വന്നേക്കുന്നത്. അത് ഒരുപാട് ഒരുപാട് കളറുകളിൽ നമുക്കിത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഏതൊക്കെ കളറാണെന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്ലാന്റിൻ്റെ സൈസും കാണിച്ചതാ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക. നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പറാണ് ദാ ഈ സ്ക്രീനിൽ കൊടുത്തേക്കുന്നത്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത കുറച്ചധികം കളറുകളും വെറൈറ്റീസും ഒക്കെ ദാ നമുക്ക് ഇതിൽ കാണാൻ കഴിയുന്നതാണ് കേട്ടോ. നമ്മുടെ ഈ ചേച്ചിയുടെ സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിൽ പെരിങ്ങോടാണ് കേട്ടോ. അപ്പോൾ അവിടെ അടുത്തുള്ളവർക്കൊക്കെ ഈ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പ്ലാന്റുകൾ നേരിട്ട് ചെന്ന് എടുക്കാവുന്നതാണ്. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ സാധാ ഗ്രൗണ്ട് വിങ്കയും അതുപോലെ തന്നെ ഹാങ്ങിങ് വിങ്കയുടെയും പ്ലാന്റുകൾ നമുക്ക് സെയിലിനായിട്ട് ഉണ്ട് കേട്ടോ. നമ്മുടെ ഗ്രൗണ്ട് വിങ്കയുടെ ഒരു 9 കളറും ഹാങ്ങിങ് വിങ്കയുടെ 2 കളറുകളുമാണ് നമുക്ക് സെയിലിനായിട്ട് ഉള്ളത്. അപ്പോൾ ഇനി എത്രയാണ് ഈ പ്ലാന്റിൻ്റെയൊക്കെ വിലകൾ വരിക എന്നല്ലേ? ഏതെടുത്താലും 50 രൂപ, തമ്പുലേനി പറഞ്ഞതുപോലെ തന്നെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഏത് പ്ലാന്റ് എടുത്താലും ഒരു പ്ലാന്റിന് 50 രൂപയാണ് വന്നേക്കുന്നത്. വിങ്കേനെ പറ്റി പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ, പണ്ടൊക്കെ വിങ്കയുടെ ഇതിൽ വലിയൊരു പ്രാധാന്യം ഇല്ലായിരുന്നു. കുറച്ച് സാധാ നോർമൽ വൈറ്റ്, ഒരു ലാവൻഡർ കൂടിയിട്ടുള്ളൊരു പിങ്ക് പോലത്തെ കളറ്, അങ്ങനെ ഒന്ന് രണ്ട് കളറുകളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇതിനിപ്പോൾ ഈ വിങ്ക, വിങ്ക റോസ് അങ്ങനെയൊക്കെ പേരുകൾ ഇപ്പോഴൊക്കെയാണെന്ന് തോന്നുന്നു കൂടുതലായിട്ട് ഇങ്ങനെ വന്ന നിത്യകല്യാണി എന്നൊക്കെ കേട്ടോ. ഇതൊക്കെ ചേച്ചിയുടെ മദർ പ്ലാന്റുകളാണ് കേട്ടോ. പക്ഷേ ആദ്യമൊക്കെ ഇതിന് വലിയ പ്രാധാന്യമൊന്നുമില്ല. ശവനാറിപ്പൂവ് അങ്ങനെയാണ് ഇത് സത്യത്തിൽ ഇത് പറഞ്ഞുകൊണ്ടിരുന്നത്. ഒരുവിധപ്പെട്ട എല്ലാവർക്കും തന്നെ അത് അറിയാവുന്നതാണ് കേട്ടോ. കാരണം ഇതിൻ്റെ ലീഫിനും പൂവിനും ഒരു പ്രത്യേക ഒരു സ്മെല്ലുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് വലിയ കീടബാധയൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഇനി പറയുന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ. വിങ്കയുടെ സെയിൽ വീഡിയോ ആയതുകൊണ്ട് വിങ്കയുടെ കുറച്ച് കാര്യങ്ങളും കൂടെ വീഡിയോയിൽ പറഞ്ഞേക്കാം. ഇനി അതിന് വേണ്ടി എക്സ്ട്രാ വേറൊരു വീഡിയോയുടെ ആവശ്യമില്ലല്ലോ. വിങ്കയിൽ ഇപ്പം എൻ്റെ വിങ്കയുടെ ചെടികളിലൊക്കെ ഇങ്ങനെ ഭിത്തി സൈഡിലായിരിക്കുന്നത്. അപ്പോൾ ഭിത്തിയുടെ സൈഡിൽ നിന്ന് വന്നിട്ടിങ്ങനെ കുഞ്ഞ് ഉറുമ്പുകളില്ലേ, കുഞ്ഞ് കറുത്ത ഉറുമ്പ്, അതിങ്ങനെ വന്ന് വന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഇത് വന്ന് വന്ന് കയറുന്ന ചെടിയിലേക്കായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ എടുത്തിട്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ വിങ്കയുടെ പ്ലാന്റിൻ്റെ ഇലയുടെ അടിയിൽ കൂടെ എല്ലാം ഇങ്ങനെ ഒരു മഞ്ഞ മഞ്ഞ എന്തോ ഒരു ജീവി പോലെ, നമ്മുടെ വെള്ളീച്ചയൊക്കെ ഇരിക്കില്ലേ അതുപോലെ അല്ല, അതിലും ചെറുതായിട്ട് എന്നാൽ എന്തോ ഒരു പ്രാണി മുട്ടയിട്ട് വെച്ചേക്കുന്നതാന്നൊക്കെ തോന്നും കേട്ടോ. അതുപോലെ ചെറുതാണ്, നമ്മുടെ പെറ്റൂണിയുടെ വിത്തിൻ്റെ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അതുപോലെ ഒരു മഞ്ഞ കളറിൽ ഇങ്ങനെ പിടിച്ച് പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഉറുമ്പ് വഴി വന്നിട്ടുള്ള എന്തോ ഒരു സംഭവമാണെന്ന് തന്നെ പറയാം കേട്ടോ. എന്തായാലും ഈ ഇലയുടെ അടിയിലിരിക്കുന്ന എന്തായാലും ഇലയുടെ നീരൂറ്റി കുടിക്കുക, അങ്ങനെ തന്നെയായിരിക്കും ഇവരെന്തായാലും വളരാൻ വേണ്ടി പോകുന്നത്. അപ്പം ഞാനിതിന് മാണിക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
സാധാ നോർമൽ കൊടുക്കുന്ന പോലെ തന്നെ 1 ലിറ്റർ വെള്ളത്തിൽ 1 സ്പൂണ് സോപ്പ് ലായനി ചേർത്തിട്ടില്ല കേട്ടോ, അല്ലാതെ തന്നെയാണ് കൊടുത്തേക്കുന്നത്. കാരണം ഇനി സോപ്പ് ലായനിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ വിങ്കയ്ക്ക് എന്തെങ്കിലും കുഴപ്പം പറ്റുമോ എന്നറിയില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ എന്തായാലും കൊടുത്തിട്ടൊരു 4 ദിവസമായിട്ടുണ്ട് കേട്ടോ. ഇതുവരെ പ്ലാന്റിന് കുഴപ്പമൊന്നും വന്നിട്ടില്ല. പിന്നെ എൻ്റെ വിങ്കയുടെ പ്ലാന്റുകളൊന്നും ഞാൻ ഇതുവരെ മഴ നനച്ചിട്ടില്ല കേട്ടോ. ഹാങ്ങിങ് വിങ്കയുടെ പ്ലാന്റിൽ മഴ കൊണ്ടിട്ടുള്ള സ്ഥലത്തൊക്കെ ഇങ്ങനെ ഈ ഒരു കറുത്ത കറുത്ത പുള്ളി പുള്ളി പോലെ വരാറുണ്ട് വിങ്കയുടെ പ്ലാന്റിന്. അപ്പോൾ മഴ നനഞ്ഞു കഴിയുമ്പോൾ വിങ്കയുടെ പ്ലാന്റിന് അങ്ങനെ ഒരിതുണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കണമെങ്കിൽ മഴ നനയ്ക്കാതിരിക്കുക. എങ്ങനെയായാലും ചെറിയൊരു കുറച്ച് വെള്ളമൊക്കെ ഇങ്ങനെ എറിച്ചിലടിക്കുന്ന പോലെ തട്ടുമല്ലോ. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മുടെ സൂഡോമോണസ് ഇല്ലേ, സൂഡോമോണസ് 1 ലിറ്റർ വെള്ളത്തിൽ 1 സ്പൂൺ കലക്കിയിട്ട് നമ്മുടെ ഇലയിലും തണ്ടിലും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന മഴക്കാലത്ത് നല്ലതാണ് കേട്ടോ. അപ്പം എൻ്റെ ഹാങ്ങിങ് വിങ്കയിൽ ഇങ്ങനെ മഴ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൊള്ളുന്നത് കൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇലയ്ക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ഈ പുള്ളി പുള്ളി പോലത്തെ അസുഖം വന്നിട്ട് ഈ ഇല ഇങ്ങനെ കൊഴിഞ്ഞങ്ങ് പോകും. അപ്പം അതുകൊണ്ട് അതങ്ങനെ കുറവുണ്ട് കേട്ടോ ഇത് കൊടുക്കുന്നതുകൊണ്ട്. പിന്നെ ഇതിങ്ങനെ മഴ കൊള്ളുന്നതുകൊണ്ട് അതിൻ്റേതായൊരു കുഴപ്പവും നമ്മുടെ പ്ലാന്റിന് ഉണ്ട്. അപ്പം ഇനിയിപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഒന്ന് കണ്ടാലോ. ദാ ഇതാണ് കേട്ടോ നമ്മുടെ വിങ്കയുടെ പ്ലാന്റിൻ്റെ സൈസ് വന്നേക്കുന്നത്. ഇത് ഗ്രൗണ്ട് വിങ്കയുടെ പ്ലാന്റിൻ്റെ സൈസാണ് കേട്ടോ. എല്ലാത്തിലും പൂവൊന്നും ആയിട്ടില്ല, ഇനിയും കുറച്ച് പ്ലാന്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ പൂവായതൊക്കെയാണ് ഇപ്പം നമുക്ക് സെയിലിനായിട്ട് ഉള്ളത്. ഇതൊക്കെ ഗ്രൗണ്ട് വിങ്കയുടെ പ്ലാന്റുകളാണ്. ഹാങ്ങിങ് വിങ്ക ഞാൻ പറഞ്ഞല്ലോ 2 കളറാണുള്ളത്. ഒന്നൊരു പിങ്ക് പ്ലാന്റിൽ നടുക്കൊരു വൈറ്റ് സ്പോട്ട് വരില്ലേ, പ്ലാന്റ് ഞാൻ കാണിക്കാം കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഗ്രൗണ്ട് വിങ്കയുടെയാണ്. ഹാങ്ങിങ് വിങ്കയിൽ ഒന്ന് വരുന്നത് വൈറ്റ് പൂവുള്ള പ്ലാന്റാണ്. ഇതാണ് ഹാങ്ങിങ് വിങ്കയുടെ പ്ലാന്റിൻ്റെ സൈസ്. ഇത് വൈറ്റ് കളറ്. ഇനി നമുക്ക് വേറൊരു കളറും കൂടെ വരുന്നത് ഇതാണ് കേട്ടോ ഹാങ്ങിങ് വിങ്ക. അപ്പോൾ കൂടാതെ വീഡിയോ നിങ്ങൾ കൃത്യമായിട്ട് കാണണം. ഹാങ്ങിങ് വിങ്ക 2 കളറും ഗ്രൗണ്ട് വിങ്ക 9 കളറുമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതാ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പ്ലാന്റുകൾ ഇഷ്ടമുള്ളവരൊക്കെ വാങ്ങുക. പാലക്കാടൊക്കെ പോയി എടുക്കാൻ പറ്റുന്നവരൊക്കെ നേരിട്ട് പോയി എടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.